ഞാൻ എൻ്റെ അമ്മയുടെ ജീവിതത്തിൽ ഒരു വർഷം കൂടി ഉണ്ടാകും അങ്ങ് തന്ന് തന്നതിൽ ഞാൻ അമ്മ അങ്ങയെ സ്തുതിക്കുന്നു. കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് ലഭിച്ച എല്ലാ നന്മകളെയും അമ്മയ്ക്ക് എല്ലാ അനുഭവ നല്ല അനുഭവങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അമ്മയ്ക്ക് കൈവന്ന വിജയങ്ങൾ സന്തോഷകരമായ ഓർമ്മകളാലും സംഭവിച്ച പരാജയങ്ങൾ അമ്മയുടെ തല തന്നെ ബലഹീനതകളുടെ ആഴങ്ങളെ മനസ്സിലാക്കി അങ്ങിൽ കൂടുതൽ ആശ്രയിക്കുന്നതിനുള്ള അവസരങ്ങളായും അമ്മയുടെ ദുഃഖങ്ങൾ അങ്ങിലേക്ക് വലിച്ചടുപ്പിക്കുന്ന സന്ദർഭങ്ങളായും മാറ്റുവാൻ ഇടയാക്കണമേ. അമ്മ നഷ്ടപ്പെടുത്തിയ മറു മണിക്കൂറുകളും പാഴാക്കി കളഞ്ഞ അവസരങ്ങളും അങ്ങയെ വേദനിപ്പിച്ച നിമിഷങ്ങളും ഓർത്ത് ദുഃഖിക്കുന്നു. അമ്മയുടെ ജീവിതത്തെ അങ്ങയുടെ ഇഷ്ടാനുസരിച്ച് ജീ നെയ്തെടുക്കുവാൻ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും അമ്മയുടെ പോരായ്മകൾ പരിഹരിച്ച് ഈ പുതിയ വർഷവും ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്നതിനും അമ്മയുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ബന്ധുമിത്രാദികൾക്കും അമ്മയ്ക്കും തന്നെയും അഭിമാനിക്കാവുന്ന വിധത്തിൽ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനും എൻ അമ്മയെ സഹായിക്കണമേ. അമ്മയ്ക്ക് ജന്മം നൽകുകയും വളർത്തുകയും ചെയ്ത മാതാപിതാക്കളെയും അമ്മയ്ക്ക് സ്നേഹം നൽകി പരിപോഷിക്കുന്ന ബന്ധുജനങ്ങളെയും മക്കളെയും മരുമക്കളെയും കുഞ്ഞുമക്കളെയും ഈ ദിവസം അമ്മയെയും ഓർക്കുകയും അനുമോദിക്കുകയും അമ്മയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ഉദാരമായി പ്രതിസമ്മാനിക്കുകയും ചെയ്യണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് കർത്താവേ, രക്ഷിക്കണമേ.
ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും ആമേൻ. ഈ നൂറ്റൊന്ന് വയസ്സ് വരെ അമ്മയെ കാത്തു പരിപാലിച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും കൂടാതെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുവാൻ അമ്മയ്ക്കും ഞങ്ങൾക്കും എല്ലാവർക്കും അനുഗ്രഹം നൽകിയ ഈ ദിവസത്തെ ഓർത്തുകൊണ്ട് ദൈവമേ, പിതാവേ, പരിശുദ്ധാത്മാവേ, യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യും.
Happy birthday.
കുഴപ്പമില്ല, അത് കട്ട് ചെയ്യ്.
ആ കട്ട്.
അല്ലല്ല, കുഴപ്പമില്ല, കേക്ക് കട്ട് ചെയ്തോ.
വേണ്ട,
ഇത് കൊടുക്കണ്ടേ?
Happy
അല്ല,
ആ
birthday.
അമ്മേനെ കൊണ്ട് കട്ട്. ആ
ആ ആ ബൊക്ക കൊടുക്ക്, ബൊക്ക കൊടുക്ക്.
കത്തിയെടുത്തോ?
ബൊക്ക കൊടുത്തോ, ബൊക്ക കൊടുത്തോ.
ബൊക്ക നീ കൊടുത്തോ.
എവിടേക്കാ മാറി? എല്ലാവരും അടുത്തേക്ക്.
ഹാപ്പി ബർത്ത്ഡേ.
Happy happy birthday.
ആ, ഉം. ഇത് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വാങ്ങേ. ആ, ഈ കയ്യോ ഈ കയ്യോ.
ഇതാ.
ഉം.
റെഡി.
ഉം.
കഴിഞ്ഞ
ഉം.
എടുത്തില്ലേ?
ഇനി ഇത് കേക്ക് അല്ലല്ല, അത് വേണ്ട, വേണ്ട, കേക്ക് കട്ട് ചെയ്തോ.
അല്ലേ നിക്ക്, ഞാൻ
കത്തിയ.
കത്തി എന്റെ അതിന്റെ കത്തി
ഉണ്ടല്ലോ.
Birthday to അമ്മ, ഹാപ്പി ബർത്ത്ഡേ ടു അമ്മ, ഹാപ്പി ബർത്ത്ഡേ ടു അമ്മ, ഹാപ്പി ബർത്ത്ഡേ ടു അമ്മ, ഹാപ്പി ഹാപ്പി ബർത്ത്ഡേ ടു അമ്മ.
തടവ് തടവ്.